Hello, good evening friends, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരൂരിലാണ്. Tirur വാഗൺ ട്രാജഡി ടൗൺ ഹാളിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഉള്ളത്. മാപ്പിളപ്പാട്ട് കൊണ്ട് തിരൂരിന് അഭിമാനമായി മാറിയിട്ടുള്ള ഫിറോസ് ഖാന്റെ 50 വർഷം, അതായത് പാട്ടിലൂടെ 50 വർഷം പൂർത്തിയാവുന്നതിന്റെ ഒരു നിമിഷമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രോഗ്രാം ഇന്ന് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്നുമായിട്ടാണ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മൾ വ്ളോഗിലുണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഹായ് പ്രിയമുള്ളവരെ, നമ്മുടെ തിരൂരിന്റെ അഭിമാന താരം എന്ന് തന്നെ പറയാം ഫിറോസ്കയുടെ ഈണത്തിന്റെ 50 എന്ന ഈ ഒരു പ്രോഗ്രാം വളരെ ഗംഭീരമായ രീതിയിലാണ് 2 ദിവസമായിട്ട് Tirur വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നത്. വളരെ ഗംഭീരമാണ്. ഇന്ന് കേരളത്തിലെ വളരെ പ്രഗത്ഭ പാട്ടുകാരും ഇന്നലെയും കേരളത്തിലെ പ്രഗത്ഭ പാട്ടുകാരുമായി നടന്ന 2 ദിവസമായി നടന്ന പരിപാടി വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാം, നൗഷാദ് എന്ന ഞാൻ patturummal എന്ന ഒരു ലാബിൾ വരാനുണ്ടായ കാരണം ഫിറോസ്കയാണ്. ഫിറോസ്ക വഴിയാണ് ഞാൻ ഈ ഒരു ഷോയിൽ വരുന്നതും ഇന്ന് എല്ലാവരുടെ മുന്നിൽ മാപ്പിളപ്പാട്ട് കൊണ്ട് വന്നതുമൊക്കെ ഫിറോസ്കയാണ്. അങ്ങനെ ഒരുപാട് കലാകാരന്മാർക്ക് തിരൂരിൽ തന്നെ, തിരൂരിൽ മാത്രമല്ല നമ്മളെ malappuram ജില്ലയിൽ തന്നെ ഒരുപാട് കലാകാരന്മാർക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യാ ഒരു ആളും കൂടിയാണ് ഫിറോസ്ക. ഫിറോസ് ഖാന്റെ ഈണത്തിന്റെ 50 എന്ന ഈ ഒരു പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you so much.
Navaratna ചിത്രവേദി ഒരുങ്ങി നിന്നു. യാമിനി കന്യകതൻ മാനസവീണയിൽ സ്വാഗതഗാനം തുളുമ്പി നിന്നു. നക്ഷത്ര കിന്നരന്മാർ വിരുന്നു വന്നു. നവരത്ന ചിത്രവേദി ഒരുങ്ങി നിന്നു.
നമ്മുടെ പ്രിയപ്പെട്ട ഗായിക ninmini, നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു ശബ്ദസ്വരമാണ്.
അടുത്ത ഗാനം ആലപിക്കുന്നതിനായി.